ഈ ബുദ്ധിയും വിവേകവും തമ്മിൽ വ്യത്യാസമുണ്ട്, അറിവും പരിജ്ഞാനവും തമ്മിലും വ്യത്യാസമുണ്ട്. എന്നാൽ പ്രധാനമായും ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വിവേകമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ, ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ആ ബുദ്ധിമാന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം, ഒരനുഭവം എന്താണെന്നറിയാവോ? എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. അപ്പോൾ കർത്താവിൻ്റെ ഇഷ്ടത്തെ, ദൈവഹിതത്തെ മനസ്സിലാക്കുന്ന, അറിയുന്ന, ആ അറിവോടെ, ആ തിരിച്ചറിവോടെ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ദൈവമുൻപാകെ പരിജ്ഞാനമുള്ളവൻ. സദൃശ്യവാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം ആകുന്നു. അപ്പോൾ ജ്ഞാനം, വിവേകം ഇതെല്ലാം നിക്ഷിപ്തമായിരിക്കുന്നത് ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. ശരിക്കും ശലോമോൻ ഇത് ദൈവത്തോട് ചോദിച്ച് മേടിച്ചൊരു മനുഷ്യനാണ്. ഈ യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അപ്പോൾ ഒരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ ഭത്സിക്കാതെ, ആ പരിജ്ഞാനമില്ലാത്തവനെന്ന് അവനെ ചീത്ത പറയാതെ ആ വ്യക്തിക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം, ആ വ്യക്തിയും വ്യക്തിപരമായി പ്രാർത്ഥിക്കണം. ഇവിടെ നമുക്ക് ഇന്നത്തെ ഈ മെസ്സേജിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളാനാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഞാനൊരു ചെറിയൊരു ഉദാഹരണത്തിലൂടെ അതൊന്ന് മനസ്സിലാക്കി തരാം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്, പരീശന്മാരിൽ ഒരുത്തൻ തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവനെ ക്ഷണിച്ചു. അവൻ പരീശന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനിരുന്നു. ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അറിഞ്ഞ് ഒരു വെങ്കൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീരുകൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി, തലമുടി കൊണ്ട് തുടച്ചു, കാൽ ചുംബിച്ചു, തൈലം പൂശി. നാൽപ്പതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ശിമോനെ, നിന്നോടൊന്ന് എനിക്ക് പറവാനുണ്ട് എന്ന് യേശു പറഞ്ഞതിന് ഗുരു പറഞ്ഞാലും എന്ന് അവൻ പറഞ്ഞു. അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ഏഴിൻ്റെ നാൽപ്പത്തിനാലിൽ, ലൂക്കോസ് ഏഴിൻ്റെ നാൽപ്പത്തിനാലിൽ എഴുതിയിട്ടുണ്ട്, സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശീമോനോട് പറഞ്ഞത്, ഈ സ്ത്രീയെ നീ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. ഇവളോ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. അപ്പോൾ എനിക്കവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്ത്രീ ഈ വീട്ടിൽ വന്ന് കണ്ണുനീര് കൊണ്ട് യേശുവിൻ്റെ കാല് കഴുകി തലമുടി കൊണ്ട് തുടച്ചു. കർത്താവ് അവളിൽ പ്രസാദിച്ചു, അവളുടെ പാപങ്ങൾ വിമോചിപ്പിച്ചു. പക്ഷെ യേശു കർത്താവിന് വേണ്ടി ഭയങ്കരമായിട്ട് ഫുഡൊക്കെ ഒരുക്കി, അന്നത്തെ കാലത്ത് ആ മാർക്കറ്റിൽ കിട്ടാവുന്ന എല്ലാ സാധനങ്ങളും വാങ്ങി ഭക്ഷണം ഉണ്ടാക്കി യേശുവിനെ ആ വീട്ടിൽ ക്ഷണിച്ച് ഭയങ്കര ഒരു സെലിബ്രേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശീമോനോട് യേശു കർത്താവ് പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ പ്രതീക്ഷിച്ചത് പലതും നീ ചെയ്തില്ല, ഞാൻ ചോദിക്കാത്തത് പലതും നീ പ്രിപ്പയർ ചെയ്ത് വെച്ചു. ഒന്നുകൂടെ ഞാൻ മനസ്സിലാക്കി തരുവാൻ ആഗ്രഹിക്കുന്നു. ശീമോനെ, നീ എൻ്റെ കാല് കഴുകുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നീ അത് ചെയ്തില്ല, അവൾ അത് ചെയ്തു. നീ എൻ്റെ കാല് തുടയ്ക്കുമെന്ന് കരുതി, നീ അതും ചെയ്തില്ല, പക്ഷെ അവൾ അത് ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല, എന്നാൽ ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടവിടാതെ എൻ്റെ കാല് ചുംബിച്ചു. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ പരിമള തൈലം കൊണ്ട് എൻ്റെ കാൽ പൂശി. അപ്പോൾ യേശു കർത്താവ് പ്രതീക്ഷിച്ചത് പലതും ശീമോൻ ചെയ്തില്ല. എന്നാൽ യേശു കർത്താവ് ചോദിക്കാത്തത് പലതും, ചിന്തിക്കാത്തത് പലതും, ആഗ്രഹിക്കാത്തത് പലതും, ആവശ്യപ്പെടാത്തത് പലതും ശീമോൻ ചെയ്തു. ഭയങ്കര ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭയങ്കര സെലിബ്രേഷൻ മോഡിൽ യേശുവിനെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പാപിനിയായ സ്ത്രീ ശരിക്കും ചെയ്തത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, ദൈവത്തിൻ്റെ ഹിതമാണ്. നിങ്ങൾ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, കർത്താവെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വർഷത്തിൽ അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ, അവിടുത്തെ ഹിതം ചെയ്യുവാൻ, അവിടുത്തെ ഹിതം മനസ്സിലാക്കി ചുവടുകൾ വയ്ക്കുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. എഫേസ്യർ അഞ്ചിൻ്റെ പതിനേഴ് വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ.